ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന Rahul Mamkootathil M L A സ്ഥാനാർത്ഥികൾക്കായി വോട്ട് പിടിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് കോൺഗ്രസ് നേതാവ് K. Muraleedharan. എന്നാൽ നേതാക്കളുമായി വേദി പങ്കിടരുത്. പാർട്ടി നടപടികളിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അവകാശമില്ലെന്നും K. Muraleedharan.
സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇലക്ഷന് അദ്ദേഹത്തിനെ സഹായിച്ച പ്രവർത്തകർ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ പാർട്ടി നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടാനോ പാർട്ടിയുടെ ആ, നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാനോ അദ്ദേഹത്തിന് അവകാശമില്ല. അദ്ദേഹം സസ്പെൻഷനിലാണ്. പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം പുറത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. ഞാൻ പറയുന്നത് തെറ്റ് ആര് ചെയ്താലും അത് ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ധൈര്യമായിട്ട് എഴുതി കൊടുക്കണം. കാരണം എന്താണെങ്കിലും സമൂഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ആ കുട്ടിക്ക് ഉണ്ടാവുമല്ലോ. ആരാണെങ്കിലും ധൈര്യമായിട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.